YUVAVANI.
Keralam മുതൽ കാശ്മീർ വരെ സൈക്കിളിൽ സഞ്ചരിച്ച ജോയൽ ജോഷിയുമായുള്ള അഭിമുഖം തുടർന്നു കേൾക്കാം.
ബേസിക് അമ്യൂണിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു 1500 രൂപ 2000 രൂപയ്ക്ക് റൂം എടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട സാധനങ്ങളാണല്ലോ ബേസിക്കായിട്ട്. ഒരു ടിഷ്യൂ, അല്ലെങ്കിൽ ഒരു കുപ്പി വെള്ളം, അല്ലെങ്കിൽ ഒരു സോപ്പിൻ്റെ പീസ്, 5 രൂപയുടെ സോപ്പൊക്കെ ഉണ്ടാവുമല്ലോ ബാത്റൂമിലെ സോപ്പ്, അല്ലെങ്കിൽ ഒരു ഹാൻഡ് വാഷ്, അങ്ങനത്തെ ഒരു ബേസിക് ഇതില്ലേ 3 സ്റ്റാർ റാങ്കിങ് ഉള്ള ഹോട്ടലിൽ.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അവരെൻ്റെ സൈക്കിൾ എടുത്ത് വെച്ചു.
ഓ.
ഫുള്ളി ലഗേജ് ലോഡായിട്ടിരിക്കുന്ന ആ സൈക്കിള്, പോകാൻ വേണ്ടി നിൽക്കുന്ന സൈക്കിള് അവർ പിടിച്ച് അവരുടെ കസ്റ്റഡിയിൽ വെച്ചു.
ആ.
അപ്പം എനിക്ക് ദേഷ്യം വന്നു. ഞാൻ വീണ്ടും ക്യാമറ എടുത്ത് ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഈ ഹോട്ടലിൽ നടന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മുന്നേ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എനിക്ക് സംഭവിച്ചത് കാര്യങ്ങൾ, ഇപ്പം മോശമായാലും പൊട്ടയായാലും. അപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ കേരളത്തിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ആളാവോ നോക്കാടാ, കാശ് തരാണ്ട് മുങ്ങാനുള്ള പരിപാടിയാടാ നീ. അങ്ങനെ പേടിച്ചൊരു ആകെ വളർന്നു ഞാൻ.
പേടിയായില്ലേ ഒറ്റയ്ക്കൊരു?
നാടറിയില്ല, ഭാഷ അറിയില്ല, പരിചയക്കാരില്ല.
ആ.
അതിനുശേഷം ഞാൻ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ വീഡിയോ പറഞ്ഞാൽ ഞാനിത് സോഷ്യൽ മീഡിയയിലിടും, ആൾക്കാരറിയണം നിങ്ങളുടെ സർവീസ് ഇങ്ങനെയാണ്. അത് ശരിക്കും എന്നെ വല്ലാണ്ട് പേടിപ്പിച്ചു, ശരിക്കും പേടിച്ചു പോയി.
ഉം.
കാരണം അവർ എത്രത്തോളം കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണെന്നറിയില്ല. ചിലപ്പോൾ അവിടുത്തെ വലിയ ടീമായിരിക്കാം, അല്ലെങ്കിൽ വലിയ പോലീസിനോടും എല്ലാം വലിയ ആൾക്കാരുകളായിരിക്കാം, അല്ലെങ്കിൽ വലിയ ഗുണ്ടാ നേതാക്കളായിരിക്കാം. ഗുണ്ടകളായിട്ട് പരിചയം. ഒറ്റയ്ക്ക് ഞാൻ യാത്ര ചെയ്യണത് അതാണ് മെയിൻ പ്രശ്നം വരുന്നത്.
അതെ, അതെ.
വഴിയിൽ പോകുന്ന സമയത്ത് അവർ പകരം വീട്ടിൽ എന്ത് ചെയ്യും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ അനുഭവിക്കുന്നേ ഉള്ളൂ.
ആ.
ഞാൻ അപ്പം എന്നെ കാശ് കൊടുത്തു, എല്ലാം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ ഏറ്റവും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ഒപ്പം 1-2 പേര് യാത്ര ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. എങ്ങനെയൊക്കെ അത് മാനേജ് ചെയ്ത് പോന്നു.
പിന്നെ സൈക്കിള് വിട്ട് തന്നു അവര്.
സൈക്കിൾ വിട്ടു തന്നു, അവസാനം വിട്ടു തന്നു.
ആ, അതൊരു ഏതാണ്ടൊരു തുടക്കത്തിൽ തന്നെയായിരുന്നു ഇത്.
ആ തുടക്കം ആദ്യത്തെ പിന്നെ അങ്ങോട്ട് അങ്ങനെ വേറെ അങ്ങനെ വലിയ അങ്ങനെ ഓർത്തിരിക്കാൻ മാത്രം വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
പിന്നെ അങ്ങോട്ട് കാര്യമായിട്ട് കുഴപ്പം പ്രശ്നമൊന്നും വന്നു. ഇവിടുന്ന് പുറപ്പെടുമ്പോൾ ചിക്കമംഗളൂരു എന്നൊക്കെ പറയുമ്പോൾ നല്ല കുളിരാണ്, കോടമഞ്ഞൊക്കെയാണ്.
അതെ അതെ.
അവിടെ നിന്ന് പോകുന്നത് രാജസ്ഥാനിലേക്ക് അടുത്ത ചൂടിലേക്കൊക്കെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ കാലാവസ്ഥ മാറ്റമൊക്കെ എങ്ങനെയാ?
ഓക്കെ.
ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണോ
ഞാൻ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് സെലക്ട് ചെയ്തത്. ഡിസംബർ 29-ാം തീയതിയാണ് ഞാൻ തൃശ്ശൂരിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ആണ് അങ്ങോട്ട് ആ ഒരു റൂട്ട് ഞാൻ കയറി കയറി പോയത്. അതിൽ രാജസ്ഥാനിലൊക്കെ എത്തി എന്ന് പറഞ്ഞപ്പോൾ രാജസ്ഥാനിലൊക്കെ ആ ഒരു ചൂടിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലത്തെ അവിടെ ആ ഒരു സമയത്ത് ഞാൻ എത്തിയ സമയത്ത് 29, 30, 32 മാക്സിമം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. 32 ഡിഗ്രിയാണ് അവിടെ ചൂട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഡിഗ്രി ചൂട്. ആ.
അപ്പോൾ നമ്മുടെ നാട്ടിലും ആ ചൂട് അനുഭവിച്ചിട്ടാണ് നമ്മൾ പോണത്.
ശരി, ശരി. പോണത്.
അപ്പോൾ ചൂടിൻ്റെ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടായിരുന്നില്ല അവിടെ. എനിക്ക് തോന്നുന്നത് സമ്മറിലൊക്കെ 45 48 വരുന്നതാണ് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ. അവിടെ അത്ര ചൂട് വരുന്നൊരു സ്ഥലമാണ് രാജസ്ഥാൻ.
ഈ മരുഭൂമി കൂടെ സൈക്കിൾ ചവിട്ടിയപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
അതെ. അയ്യോ, മരുഭൂമിയിലത്തെ സൈക്കിൾ ഓട്ടൽ ഭയങ്കര ഒരു ഇതായിപ്പോയി. കാരണം ഞാൻ മരുഭൂമിയിൽ
അല്ല, അവിടെ റോഡ് ഇല്ലാത്തതാണോ അതോ വഴി തെറ്റിപ്പോയതാണോ?
വഴി തെറ്റിപ്പോയതുമാണ്, റോഡില്ലാത്തതുമുണ്ട്, രണ്ടും വേണമെങ്കിൽ പറയാം.
ആ.
റോഡ് അപ്പുറത്തെ സൈഡിൽ കൂടെ ഉണ്ട്. പക്ഷെ ഞാൻ മരുഭൂമിയിൽ വെച്ച് സൈക്കിളൊരു ഫോട്ടോ എടുക്കണം, അല്ലെങ്കിൽ മരുഭൂമി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ ഇവിടെ ഈ അറ്റത്ത് കിടന്നിട്ട് കടൽ കണ്ടിട്ടൊന്നുമല്ലാതെ നമ്മളൊരു പ്രോപ്പർ മരുഭൂമിയൊന്നും കണ്ടിട്ടൊന്നുമില്ലല്ലോ.
അതെ. മരുഭൂമി, മഞ്ഞ് ഇതൊക്കെ നമുക്ക് അന്യമാണ്. അതെ.
അതെ അതെ, അന്യമാണ്. അപ്പം ഞാൻ മരുഭൂമി ഒന്ന് കാണണമെന്ന് വിചാരിച്ച് ഒരു ഒട്ടകത്തിൻ്റെ പിന്നാലെ പോയതാണ്. പക്ഷേ ഒട്ടകത്തിൻ്റെ പിന്നാലെ എന്ന് വെച്ചാ ഒട്ടകം പോകണ്ടെങ്കിൽ അത് വഴിയായിരിക്കുമല്ലോ.
ഒട്ടകത്തിന് പിന്നാലെ പോയ. ആ ശരി. ഓ ശരി.
അപ്പോൾ അങ്ങനെ ഒട്ടകത്തിൻ്റെ പിന്നാലെ വഴി നോക്കി പോയതാണ്. പക്ഷേ നടുവെത്തി കഴിഞ്ഞപ്പോൾ ചുറ്റും നോക്കുമ്പോൾ ഒരു സാധനം കിട്ടാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ആകെ 7-8 കിലോമീറ്റർ ഉള്ളൂ. 7-8 കിലോമീറ്റർ യാത്ര ചെയ്യാൻ 10 കുപ്പി വെള്ളമൊന്നും നമ്മൾ കൊണ്ടുപോയില്ലല്ലോ. 7-8 കിലോമീറ്റർ ഉള്ളൂ, അരമണിക്കൂർ സൈക്കിൾ ഓട്ടാനുള്ളൂ. അതിനെന്തിനീ 3 കുപ്പിയും, എൻ്റെ കയ്യിൽ 4 കുപ്പി എപ്പോഴും ഉണ്ടാവും. 4 കുപ്പി ഫുൾ ബോട്ടിൽ വെള്ളം ഉണ്ടാവും.
4 കുപ്പി ഫുൾ ബോട്ടിൽ.
അപ്പം ഞാൻ അതൊക്കെ അഴിച്ചു വെച്ചു. കാരണം ആ സ്ഥലത്ത് ഞാൻ നിൽക്കുന്നുണ്ടായിരുന്ന സ്ഥലത്ത് പുഷ്കർ എന്ന് പറഞ്ഞ സ്ഥലമായിരുന്നു.
ഉം.
പുഷ്കർ എന്നായിരുന്നു ഞാൻ.
പുഷ്കര ഒരു മേളയൊക്കെ നടക്കുന്ന പ്രസിദ്ധമായ.
അതന്നെ അതന്നെ. കാരണം കുറച്ച് ഹിൽ ഏരിയ ഉണ്ട്, ഓരോ റൂട്ടുകളുണ്ട്, ഹൈവേ ഉണ്ട്. അവിടെ നമ്മൾ 7 കിലോമീറ്റർ പോകുമ്പോൾ അതും ഇതും ഗ്യാസ് സ്റ്റവും ഒന്നും ഫുള്ളി പാക്കഡായിട്ട് പോകണ്ടല്ലോ. ഞാൻ ഒരാഴ്ച അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, പുഷ്കറിൽ ഒരാഴ്ച നിൽക്കുന്നുണ്ടായിരുന്നു.
ഓ.
അപ്പോൾ ഒരു കുപ്പി വെള്ളം കൊണ്ട് പോയി. അത് കഴിഞ്ഞ് വഴി തെറ്റിയെന്ന് മനസ്സിലായപ്പോഴാണ് പണിയായേ. അവസാനം കുറച്ച് നേരം ഇരുന്നു, ശ്വാസമൊക്കെ ഒന്ന് നേരെയാക്കി. അത് കഴിഞ്ഞ് പയ്യെ നടക്കാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ മറ്റേ ATV ഇതുകളുണ്ട്, അവിടുത്തെ ടൂറിസത്തിൻ്റെ ഇതായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്, സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പം
അതായത് മരുഭൂമിയിലൂടെ ഓടുന്ന വണ്ടികൾ. ആ പ്രത്യേക പ്രത്യേക രീതിയിലുള്ള.
ഓടുന്ന വണ്ടികൾ, അതെ.
ആ.
അപ്പം അത് എപ്പോഴൊക്കെയോ വന്ന് പോയതിൻ്റെ പാടുകളുണ്ട്, ടയർ മാർക്കിങ്സ് ഉണ്ട്.
ഓ.
അപ്പം ഞാനത് വെച്ച് പോവും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് ഒരു ടയർ മാർക്കിങ് കാണും. അപ്പോൾ വീണ്ടും വഴി തെറ്റിയോ. അങ്ങനെ ആകെ നമുക്ക് നോക്കാനും പറ്റില്ല, ചുറ്റിനും മണലും കാര്യങ്ങളൊക്കെയാണ്.
ചുറ്റിനും മണൽപ്പരപ്പ് മാത്രം. ആ.
റോഡ് വിസിബിളായി തുടങ്ങി. അടുക്ക് വയ്യാണ്ടായി, വെള്ളം കിട്ടിയിട്ടില്ല ഒന്നും.
എത്ര കിലോമീറ്റർ അങ്ങനെ നടന്നു മരുഭൂമി കൂടെ?
അങ്ങനെ ഒരു 2-3 കിലോമീറ്റർ എന്തായാലും നടന്നിട്ടുണ്ടാവും.
ആ.
അത് കഴിഞ്ഞ് കുറച്ച് ദൂരം അങ്ങോട്ട് ഒരു മണിക്കൂറൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ പയ്യൻ, അവൻ ഓടി വന്നു. ഓടി വന്നിട്ട് റേസ് വാല സൈക്കിൾ.
ആ.
അവർ ആ നാട്ടിൽ എൻ്റെ സൈക്കിൾ നോർമൽ ഒരു സൈക്കിളാണ്, ഗിയറുണ്ട് നമ്മുടെ നാട്ടിലത്തെ പോലെ. ബാക്കിലൊരു 7 ഗിയറുണ്ട്, ഫ്രണ്ടിലൊരു 3 ഗിയറുണ്ട്. നോർമൽ എല്ലാവർക്കും യൂസ്ഡ് പരിചയമുള്ളൊരു സൈക്കിളാണ്, നോർമൽ ഒരു ഗിയർ സൈക്കിളായിരുന്നു. അപ്പോൾ അവൻ ഭയങ്കര കൗതുകമായി, റേസ് വാല സൈക്കിൾ, ഓ അച്ഛാ. അവൻ്റെ ഭാഷ എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ആൾക്കാർ റേസ് വാല സൈക്കിൾ എന്നാണ് പറയാമെന്ന് എനിക്ക് മുന്നേ അറിയായിരുന്നു, കുറച്ച് പരിചയങ്ങൾ മുന്നേ അനുഭവങ്ങളുണ്ടായിരുന്നു.
ഓ.
അതെ മോനെ, അതേ റേസ് വാല സൈക്കിൾ തന്നെ എന്നാ കൊണ്ടക്കോന്ന് പറഞ്ഞ് ഞാൻ അവന് കൊടുത്തു. അവൻ തള്ളി ആ മരുഭൂമി ഫുള്ള് എനിക്ക് റോഡിൽ എത്തിച്ചു തന്നു.
ഓ.
അത് അതെ, ചെറിയ പയ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പറയാം, ഒരു 10 വയസ്സൊന്നും ഉണ്ടാവില്ല, അതിനെക്കാളും കുറവാണ്. ഭയങ്കര ചെറിയ പയ്യൻ, ഒരു ചിടുങ്ങ്.
ആ. പക്ഷെ ഒരു ദൈവദൂതനെ പോലെയാണ്
അതെ അതെ. ഞാൻ അവന് എൻ്റെ ഒരു ടോക്കൺ ഓഫ് അഡ്വാൻസ് എന്ന് പറഞ്ഞിട്ട് ഇതും കൊടുത്ത് സന്തോഷമാക്കി അവനെ ഹാപ്പി ആക്കി വിട്ടു.
എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു സാഹചര്യത്തിൽ പോലും ആരെങ്കിലുമൊക്കെ സഹായത്തിനുണ്ടാവുമെന്ന്
അതെ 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 അതെ. കാരണം എൻ്റെ സൈക്കിളിൽ സാധനങ്ങളെല്ലാം ലോഡഡ് ആണെങ്കിൽ എനിക്ക് എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യാം അവിടെ. എനിക്ക് താമസം, ഭക്ഷണം, ഞാൻ എപ്പോഴും 2 ദിവസത്തേക്കുള്ള ഭക്ഷണം ക്യാരി ചെയ്യും.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ട്സും മ്യൂസിലി.
ഓ.
പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഇൻ കേസ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാനുള്ള ഓപ്ഷൻ ഞാൻ മുൻകൂട്ടി കരുതിയിട്ടുണ്ടായിരുന്നു.
കരുതിയിട്ടുണ്ട്. ആ. പോയതിൽ ഏറ്റവും പാടുള്ള വഴി എവിടത്തെയാ?
പാടുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമ്മു തൊട്ട് എൻ്റെ ദൈവമേ ഒരു ഞാനിവിടുന്ന് വയനാട് പോയിട്ടുണ്ട്, മൂന്നാർ പോയിട്ടുണ്ട്, വാഗമണ്ണ് പോയിട്ടുണ്ട്, കുട്ടിക്കാനം പോയിട്ടുണ്ട്, ഒരുമാതിരി ഹിൽ ഏരിയാസൊക്കെ പോയിട്ടുണ്ട്.
സൈക്കിള് ചവിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
അത് വയനാട് എന്ന് പറയുമ്പോൾ ഒരു ആൾക്കാർക്ക് ഞാൻ പറയുമ്പോൾ മുൻ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ഐഡിയ കിട്ടാൻ, കാലത്ത് അടിവാരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, കാലത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും ചുരം കയറി ഇവിടെ എത്തും, ആ ഗേറ്റിൻ്റെ അവിടെ എത്തും, വയനാട് ആ ഗേറ്റിൻ്റെ അവിടെ എത്തും, അലക്കിടിയിൽ ആ സ്ഥലത്തെത്തും.
ആ. ലക്കിടിയിലെത്തും. താമരശ്ശേരി ചുരമൊക്കെ ചവിട്ടി കയറിയ ആളാണ്.
നിങ്ങൾ അല്ല, അതേ നിർത്താതെ ചവിട്ടാനൊന്നും ഇതില്ല, ചെയ്യണവരുണ്ട് കേട്ടോ.
നിർത്താതെ ചവിട്ടിയോ? എല്ലാ ഹെയർപിന്നും? ആ ശരി. ഓക്കെ.
എൻ്റെ ടീമിൽ തന്നെ കുറേ പേര് ചെയ്യും, കപ്പ് വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ഇവിടത്തെ ലോക്കൽ ഹില്ലി ഏരിയ എല്ലാം പോയി തഴമ്പ് വന്ന ഒരു രീതിയിലാണ് ജമ്മുവിലേക്ക് എത്തിയത്.
ആ അതെ അതെ. അപ്പോൾ അതെനിക്കൊരു പരിചയമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ പോകുന്ന വഴിയിലൊന്നും കിട്ടില്ല, അത് കിട്ടില്ല. അപ്പോൾ ഉധംപൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഈ ബോർഡറല്ല, നമുക്ക് ക്ലൈംബുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് ഉധംപൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ രാംകോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വഴി കൂടെയാണ് ജമ്മു ടച്ച് ചെയ്യാതെ ജമ്മു എത്തുന്നതിനെക്കാട്ടും മുന്നേ രാംകോട്ട് വഴി ഒരു ഹില്ലി ഏരിയ തന്നെ സെയിം കവർ ചെയ്തിട്ടാണ് വന്നത്. അത് കാലത്ത് റൈഡ് ചെയ്തു, ഈവനിങ് ആയപ്പോൾ ആ ഹില്ലി ഏരിയ കവർ ചെയ്തു. അപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി, ഇനിയും അങ്ങോട്ടുള്ള ഒരു ഇതാണ്. 180 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. പക്ഷേ ഉധംപൂരിൽ നിന്നും 200 നോക്കിയാൽ മതി.
സിഗ്നലൊക്കെ ഉണ്ടായിരുന്നു.
ആ സിഗ്നലും എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. കാരണം എനിക്കറിയായിരുന്നു സിഗ്നൽ ബോർഡറിൽ വെച്ച് കട്ടാവുമെന്ന് അറിയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഒരു മാസം മുന്നേ ഞാൻ പ്രീപെയ്ഡ് ആക്കിയിട്ടുണ്ടായിരുന്നു എൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന സിമ്മുകളും കാര്യങ്ങളും.
ആ. കാശ്മീര് ജമ്മുവിലൊക്കെ പോകുമ്പോൾ പ്രത്യേകം സിം എടുക്കണം എന്നൊക്കെ ഉണ്ടല്ലോ. ആ.
ആ സിം എടുക്കണമെന്നില്ല, നമ്മൾ ഏത് സിമ്മാണ് ഉപയോഗിക്കണത് അത് പ്രീപെയ്ഡ് ആക്കിയാൽ മതി.
മതി.
അല്ലെങ്കിൽ അതൊക്കെ നേരത്തെ അറിയായിരുന്നു.
അതൊക്കെ നേരത്തെ അറിയായിരുന്നു.
കുറേ പേര് യാത്ര ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് പേര് സുഹൃത്തുക്കൾ വന്നപ്പോൾ സിമ്മ് പോയിട്ട് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
എന്നിട്ട് പട്ടാളക്കാരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയാണ് അവർ ഫോൺ വിളിച്ച് നാട്ടിലേക്ക് വിളിച്ചതും സിമ്മ് മാറിയതൊക്കെ ഉണ്ടായിരുന്നത്. അവർക്ക് അറിയണ്ടായിരുന്നില്ല സിമ്മ് മാറും.
അതെ.
ആ ബോർഡർ എത്തുമ്പോൾ പഞ്ചാബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോർഡറിൽ വെച്ച് സിമ്മ് കട്ടാവും. കയറ്റം തുടങ്ങിയത് ഉധംപൂരിൽ നിന്ന് തൊട്ടായിരുന്നു. ഉധംപൂരിൽ നിന്നും ശ്രീനഗർ വരെ 180 കിലോമീറ്റർ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്തു. ബിസ്ക്കറ്റ്, കൊക്കക്കോള, പിന്നെ ബ്രൂവിൻ്റെ പാക്കറ്റ്. അത് ആരും ചെയ്യരുത്, അത് പറയണമെന്ന് എനിക്കറിയില്ല. മിക്സ് ചെയ്തിട്ട് ബ്രൂവിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തൊരു സംഭവമുണ്ട്. അപ്പോൾ കാലറി നല്ലോണം കൂടും ഒക്കെയുണ്ട്.
ഒരു എനർജി ഡ്രിങ്ക് പോലെ.
എന്ന് വെച്ചാൽ ഏറ്റവും കാലറി കൂടിയിട്ടുള്ള സാധനങ്ങൾ കിട്ടാവുന്നതിൽ ചിപ്സ്, ബിസ്ക്കറ്റ്, കാലറി കിട്ടാവുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി 180 കിലോമീറ്റർ ഒരു ദിവസം ഞാൻ പഞ്ചാബിൽ വെച്ചിട്ട് നേരത്തെ പറഞ്ഞോളം 150 കിലോമീറ്റർ ഞാൻ സൈക്കിൾ ചവിട്ടിയിട്ടുണ്ട്.
ആ, അതായത് കുറച്ച് കഴിച്ചാലും കൂടുതൽ കാലറി കിട്ടുന്ന രീതിയിൽ. ഉം.
അപ്പോൾ 180 കിലോമീറ്റർ കൂടിപ്പോയാൽ 2 ദിവസം കയറ്റുണ്ടെങ്കിലും.
ഓക്കെ. ഉം.
അത് കഴിഞ്ഞ് ഉധംപൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഫുള്ള് കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റത്തെ കയറ്റം. ഒരു മലയുടെ മേലെ എത്തുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇനി ഫുള്ള് ഇറക്കമായിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ് എത്തി നോക്കുമ്പോൾ അങ്ങേ അറ്റത്തൊരു 4-5 മല ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കുന്നതാണ് ആ മല.
ഒരു മലയിന്ന് അടുത്ത മലയുടെ ചങ്ങല ഇങ്ങനെ കിടക്കുകയാണ്. ആ.
അതെ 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 അതെ. അത് ഭയങ്കര ഇതായിരുന്നു. 180 കിലോമീറ്റർ ചില ദിവസങ്ങളിൽ 40 കിലോമീറ്റർ മാത്രമേ സൈക്കിൾ ഓട്ടാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഓ.
ഏത് 80 മുതൽ 150 കിലോമീറ്റർ വരെ സൈക്കിൾ ഓട്ടുണ്ടായിരുന്ന ഞാൻ ഒരു ദിവസം 40 കിലോമീറ്റർ മാത്രമേ എന്നെ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പറ്റുന്നുണ്ടായിരുന്നത് മാത്രമല്ല, പോകുന്ന വഴിയിൽ മഴയുണ്ടായിരുന്നു.
ഓ.
നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ ഉണ്ടായിരുന്നു.
മഴ.
വിസിബിലിറ്റി ഭയങ്കര മോശമായിരുന്നു.
ഓ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 100 മീറ്ററിനപ്പുറത്തേക്ക് ചില മലകളിലൊന്നും കാണാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട നിറയുക, പിന്നെ നല്ല മഴയും.
റോഡാണോ കൊക്കയാണോ ഒന്നും അറിയില്ല.
ഒന്ന് അത് ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീഡിയോസ് ഞാൻ വീഡിയോസും അതുപോലെ തന്നെ എനിക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ വീട്ടിൽ ഞാൻ 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടേ പറയുള്ളൂ. അത് കഴിഞ്ഞ് വീഡിയോസ് ഞാൻ നാട്ടിൽ ട്രെയിൻ കയറിയിട്ടാണ് ഞാൻ ജമ്മു ആ മല ഭീകരത നിറഞ്ഞ ആ ഒരു സ്ഥലം. ഭീകരത എന്ന് പറയുന്നത് കാലാവസ്ഥ കൊണ്ട് കേട്ടോ.
ആഹാ.
കാലാവസ്ഥ കാരണം കുറച്ച് ഭീകരത നിറഞ്ഞൊരു അന്തരീക്ഷമായിരുന്നു. കോട, വിസിബിലിറ്റി ഇല്ല, നല്ല മഴ, റോഡ് പണി നടക്കുന്നുണ്ട് അവിടെ.
ഓ.
നല്ല രീതിയിൽ റോഡ് പണി നടക്കുന്നുണ്ട്.
അല്ല, നമുക്കത് സങ്കല്പിക്കാം. കാരണം വേറൊരു വണ്ടി വന്നാ അറിയില്ല. നമുക്കെന്തെങ്കിലും സംഭവിച്ചാ അറിയില്ല.
സ്ഥലവുമില്ല. അതെ അതെ, സ്ഥലവുമില്ല. നമുക്ക് ഇങ്ങോട്ട് നീങ്ങാനൊരു സ്ഥലമില്ല. ഈ വീഡിയോ കണ്ടോട് കൂടിയിട്ട് എനിക്ക് ഒരെണ്ണം കിട്ടി അമ്മയുടെ കയ്യിൽ നിന്ന് പറഞ്ഞിട്ട്.
അതായിരുന്നു സ്നേഹസമ്മാനം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ടെൻഷനായി പോയി. കാരണം തൊട്ടപ്പുറത്ത് കൊക്ക എന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്.
ആ.
പിന്നെ ഇപ്പുറത്ത് ലോറിയും പോണു. എനിക്ക് നീങ്ങാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനൊരു സ്ഥലമില്ല.
അതെ. അവിടത്തെ പിന്നെ ഈ റോഡുകളും കുറച്ച് അപകടകരമായ, എപ്പോ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന റോഡുകളൊക്കെയാണല്ലോ.
കുറച്ച് ഇതാണ്. അതെ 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 അതെ. അവർ പറയും, പട്ടാളക്കാർ എൻ്റെ അടുത്ത് കുറച്ച് മലയാളി പട്ടാളക്കാരെ കണ്ടു. അപ്പോൾ അവർ തന്നെ പറയും, ഇത്രയും കിലോമീറ്റർ സൂക്ഷിച്ച് പോകണം, മേലെന്ന് കല്ല് വീഴും.
ആ.
അതുപോലെയാണ് മല നിൽക്കണത്. നമ്മൾ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചോണ്ടാണ് റോഡൊക്കെ പോണത്.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണത് കൃത്യം നമുക്കറിയാൻ പറ്റും.
ശരി. അല്ല, അവിടുത്തെ മണ്ണും അങ്ങനെയല്ല. എന്തോ ഇങ്ങനെ ചരല് കൂട്ടിയിട്ട പോലെ തരത്തിലുള്ള.
അതെ, ചരല് പോലത്തെ ചരല് കൂടി നിൽക്കുന്ന ഇതുകളാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ലോറിയിലും ഇതിലൊക്കെ കുറച്ചുകൂടി സേഫ്റ്റി ഉണ്ട്. ഇപ്പോൾ ഒരു കല്ല് വന്ന് വീഴുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ സൈക്കിളിൽ വരുമ്പോൾ ഒരു കല്ല് വീണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടാളക്കാർ തന്നെ പറയും കല്ല് വീണത്. അപ്പോൾ നമുക്ക് ടെൻഷനാവും. അപ്പോൾ നമ്മുടെ അഡ്രിനാലിൻ കൂടും. അപ്പോൾ നമ്മുടെ ബോഡി മോട്ടോർ വെച്ചോണെങ്കിൽ ഇങ്ങനെ വർക്കാവും, കാലൊക്കെ എന്ന് പറഞ്ഞിട്ട് കടന്ന് കിട്ടണത്.
ആ. പെട്ടെന്ന് ആ ഭാഗം കടന്നു കിട്ടാൻ വേണ്ടിയല്ലേ?
പക്ഷെ അതൊരു
നമ്മളെ ജവാന്മാരോടൊക്കെ ബഹുമാനം തോന്നിയോ?
അയ്യോ അവിടെ രാജ്യസ്നേഹം ഭയങ്കരമായിട്ട് കൂടും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ, അല്ല, നമ്മളിപ്പോ നമ്മുടെ കേരളത്തിലൊക്കെ നമുക്കങ്ങനെ അറിയില്ലല്ലോ.
അറിയില്ല അറിയില്ല.
ആളുകളെങ്ങനെ അവര് അതിർത്തികളിൽ കാവൽ നിൽക്കുന്നുണ്ടെന്നൊക്കെ കേൾക്കുമല്ലോ.
ഉം. ഉം, ഉം. അതെ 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 അതെ.
ഇത് നേരിട്ട് കാണുമ്പോ എന്തായിരുന്നു അനുഭവം?
അവിടെ ഭയങ്കര നമുക്ക് ചെറിയൊരു രോമാഞ്ചം വരും അവരെയൊക്കെ കാണുമ്പോൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മഴയത്തും വെയിലത്തും തോക്കും പിടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു രാജ്യസ്നേഹവും പിന്നെ അതിൽ കൂടുതൽ റെസ്പെക്റ്റും തോന്നും.
ആ, നമുക്കിവിടെ സുഖമായിട്ട് ഉറങ്ങാനായിട്ട് അവർ ഉറക്കമളച്ചിരുന്ന് നിൽക്കുന്നുണ്ടല്ലോ എന്നല്ലേ.
ഭയങ്കര ഇത് തോന്നും. അതെ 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 അതെ. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നമ്മൾ ആ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ അവരുടെ ക്യാമ്പിൻ്റെ ഭാഗത്തൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് കാണാം.
ഉം.
ഒരു 100 മീറ്റർ 100 മീറ്റർ കൂടുമ്പോൾ അവർ ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് അപ്പോൾ ഭയങ്കര റെസ്പെക്റ്റ് തോന്നും.
ഇവിടുന്ന് അത്രയും കിലോമീറ്റർ പോകുമ്പോൾ പെട്ടെന്നൊരു മലയാളി മലയാളത്തിൽ സംസാരിക്കുമ്പോ നമുക്കും പെട്ടെന്നൊരു ഒരു സന്തോഷം തോന്നും.
അതെ. അതെ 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 അതെ. അതെ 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 അതെ. ഒന്ന് രണ്ട് മലയാളികളെയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
കണ്ടിട്ടുണ്ട്. ആ.
മലയാളികളെയും കണ്ടിട്ടുണ്ടായിരുന്നു. മലയാളി പട്ടാളക്കാരെയും കണ്ടിട്ടുണ്ടായിരുന്നു. ഒരാൾ തിരുവനന്തപുരം, ഒരാൾ ആലപ്പുഴ, അങ്ങനെ കുറേ മലയാളി പട്ടാളക്കാർ. നമ്മളിവിടെ യൂണിഫോമും ഇല്ല ഒന്നുമില്ലാണ്ട് സാധാരണ ഒരു സിവിലിയൻ്റെ പോലെയാണ് നമ്മൾ നാട്ടിൽ വരുമ്പോൾ അവർ ലീവിന് വരുമ്പോൾ കാണുന്നത്.
അതെ.
പക്ഷെ അവർ അവരുടെ ഫുൾ യൂണിഫോമിലും ഫുൾ ലോഡഡ് ആയിട്ടും അവർ നിൽക്കണത് കാണുമ്പോൾ നമുക്ക് ആ ഒരു
അല്ലെ നമ്മളിവിടെ സിനിമയിലൊക്കെ അവരൊരു ചിലപ്പോ തമാശ കഥാപാത്രമൊക്കെ ആയിട്ടാണല്ലോ കാണുന്നത്.
അങ്ങനെ പല ഇതുകളുണ്ട്. അതെ അതെ.
നാം അനുഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് കെട്ടുകഥയായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
അതുപോലെ ആയിരിക്കും അവര് നേരിട്ട് കാണുമ്പോഴാണ് ഇതൊക്കെ ശരിക്കും അവര് അനുഭവിച്ചതാണെന്ന് അറിയുന്നത്.
അതെ അതെ. അതെ. സിനിമയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് സിനിമയിൽ ഇപ്പോൾ ഓരോ സിനിമകളും കണ്ടിട്ട് ഒരു ഭീകര അന്തരീക്ഷം വെച്ചിട്ടുണ്ട്. ദൈവമേ കാശ്മീരോ അവിടെയാണോ പോകുന്നത്? ആ ഒരു ഭീകരത, ആ ഒരു അന്തരീക്ഷം ആൾക്കാരുടെ മനസ്സിലുണ്ട്. കാരണം ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചു അവിടെ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെയൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ പോണേ. പക്ഷേ അവിടെ മദ്യമില്ല.
ഉം.
മദ്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഞാൻ നിൽക്കുന്ന ആ ഒരു സിറ്റിയിൽ, ശ്രീനഗർ സിറ്റിയിൽ ഒരു വൈൻ ഷോപ്പാണ് അവിടെ ഉള്ളത്. ഒരു വൈൻ ഷോപ്പ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് മദ്യപിക്കുന്നവരിഷ്ടമല്ല.
ഓ.
മദ്യപിക്കുന്ന കടകൾ അവർ പൂട്ടാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഭയങ്കര പീസ്ഫുള്ളായിട്ട് ജീവിക്കുന്ന ആൾക്കാരുകൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ.
അവിടുത്തെ ആളുകളും പൊതുവെ
ആ, അതെ അതെ, തീർച്ചയായിട്ടും അവർക്ക് സ്വതന്ത്രമായിട്ട് അവിടെ സമാധാനത്തിൽ ജീവിക്കാം എന്നുള്ളൊരു ഇതുകൾ മാത്രമാണ്. പിന്നെ ഭയങ്കര കത്തിയാണ് കേട്ടോ.
വില കൂടുതലാണ്. ഈ ടൂറിസ്റ്റുകളിൽ നിന്ന് കിട്ടുന്ന തുക വെച്ചിട്ടാണ് അവരൊക്കെ ജീവിക്കുന്നത്.
എന്ന് വെച്ചാൽ ടൂറിസ്റ്റുകളിൽ നിന്ന് കിട്ടുന്നതാണ് അവരുടെ മെയിൻ ഉപജീവന മാർഗം, അത് മാത്രമാണ്.
അപ്പോൾ ഇതിങ്ങനെ ഒരു നീണ്ട കാലയളവിലെ യാത്ര, ഇതിൻ്റെ അവസാന ദിവസം ഉണ്ടല്ലോ, നമുക്ക് തന്നെ മനസ്സിലാവും, ഓക്കെ ഇതാണ് എൻ്റെ അവസാന ദിവസം, ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി.
ഉം. ഉം. ആ.
ആ മൊമെൻറ്റിൽ എന്താ തോന്നിയേ?
ആ മൊമെന്റിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ കഴിഞ്ഞു വന്ന യാത്രയായിരുന്നു എനിക്ക് ഓർമ്മയുണ്ടായിരുന്നത്. ഞാൻ പിറകോട്ട് ചിന്തിക്കുമ്പോൾ ദൈവമേ, ഞാൻ ഇത്രയും യാത്ര ചെയ്ത് ഇവിടം വരെ എത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡിൽ വന്നിട്ടുണ്ടായിരുന്നത് ഓരോ സ്ഥലങ്ങളിലെയും മെമ്മറീസ് ആയിരുന്നു, ഓർമ്മകളായിരുന്നു.
ആ.
ദൈവമേ, 2 ദിവസം മുന്നാണ് എനിക്കൊരാൾ ഭക്ഷണം തന്നത്, ഒരാൾ സഹായിച്ചത്. എനിക്ക് തോന്നുന്നത് എനിക്ക് അവിടെ എത്തിയപ്പോൾ പ്രത്യേകിച്ചൊരു ആ പിന്നിട്ട വഴികളായിരുന്നു ഫുള്ള് എനിക്ക് ഒരു ഓർമ്മ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത് ഫുള്ള്. ആ ഒരു എൻറ്റയർ ഇതുകളായിരുന്നു, സംഭവിച്ച കാര്യങ്ങളൊക്കെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
അത് ഒരു സിനിമയിലെ സീനുകൾ എന്ന പോലെ ഫുൾ ഫ്ലാഷ് ബാക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, അതുപോലെയായിരുന്നു എനിക്ക് സത്യം പറയുകയാണെങ്കിൽ. അല്ലെങ്കിൽ ചിലവർക്ക് ചിലപ്പോൾ ആൾക്കാരവിടെ വല്ലവരും സ്വീകരിക്കാൻ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഓളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് മാറ്റം തോന്നാം. പക്ഷേ എനിക്ക് അവിടെ എത്തിയപ്പോൾ ആദ്യം തോന്നിയിട്ടുണ്ടായിരുന്നത് പിന്നിട്ട വഴികൾ ഒരു ഇതായിരുന്നു. ആ ലാസ്റ്റ് പോയിന്റ് എന്ന് പറയാൻ പ്രത്യേകിച്ച് ഒരു ഇതുണ്ടായിരുന്നില്ല.
എവിടെയായിരുന്നു ലാസ്റ്റ് പോയിന്റ്? എങ്ങനെ എന്താ
ശ്രീനഗറായിരുന്നു നമ്മുടെ ഒരു ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജമ്മു ആൻഡ് കാശ്മീർ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒഫീഷ്യലി കാശ്മീർ എത്തി, ജമ്മു ആൻഡ് കാശ്മീർ എത്തി.
എത്തി.
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ജമ്മു ഒരു സൈഡ്, കാശ്മീർ ഒരു സൈഡ്, രണ്ട് ഇതായിട്ടാണ് നിൽക്കണത്.
ഉം, ഉം.
ആ കുറേ പേരുടെ ഇതുണ്ടായിരുന്നു. ഞാൻ ആദ്യം ചെന്നത് അവിടെ എന്താ സന്തോഷം എന്ന് ചോദിച്ചില്ല, ആദ്യം ചെന്നത് ശ്രീനഗർ എത്തിയത് മഞ്ഞ് കാണാന്നുള്ളൊരു ഇതായിരുന്നു.
ശരി.
ചെന്ന വശം തന്നെ മഞ്ഞിൽ കൊണ്ടുപോയിട്ട് സൈക്കിൾ വയ്ക്കാൻ നിൽക്കുക, ഏ എത്തി മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം എടുക്കാൻ.
ആ.
അവിടെ എത്തിയപ്പോൾ മഞ്ഞില്ല.
മഞ്ഞില്ല.
അവിടെ ആകെ കൂടി ശ്രീനഗർ എന്ന് പറഞ്ഞ ടൗണിൽ ശ്രദ്ധിക്കണം, ശ്രീനഗർ എന്ന് പറഞ്ഞ സിറ്റിയിൽ മഞ്ഞ് വേണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഡിസംബർ അല്ലെങ്കിൽ ജനുവരി, ഫെബ്രുവരി ഒക്കെ മാക്സിമം ആണ് ഫെബ്രുവരിയിൽ മഞ്ഞുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞ് കാണണമെങ്കിൽ ഒന്നില്ലെങ്കിൽ പെഹൽഗാം അല്ലെങ്കിൽ ഗുൽമർഗ് അല്ലെങ്കിൽ സോനമർഗ് അങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകണം.
ഇതൊക്കെ പിന്നെയും വടക്കോട്ട് യാത്ര ചെയ്യണം.
ആ 100-150 കിലോമീറ്റർ പിന്നെയും പോകണം.
ഉം.
അപ്പോൾ ഞാനത് ഒരു പെട്ടെന്ന് നിരാശ വന്നു, ഇവിടെ ഇല്ലേ ഇപ്പം മഞ്ഞ്?
അതെ.
അപ്പോൾ ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട് ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മഞ്ഞാണ്, തണവാണ് എന്ന്.
എപ്പോഴും എപ്പോഴും മഞ്ഞായിരിക്കും എന്ന് അവിടെ വേനൽക്കാലം കൊണ്ട് മഞ്ഞുരുകും.
ഇല്ല ഇല്ല ഇല്ല, അതെ മഞ്ഞുരുകും, എല്ലാം നോർമലാണ്.
ആ.
മഞ്ഞ് എപ്പോഴും കാണാൻ പറ്റില്ല. മഞ്ഞ് കാണണമെങ്കിൽ ഇന്നെ പറഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ പോകണം.
തന്നെ പോകണം. ആ.
അതെ, അതൊരു ഇതായിരുന്നു. ദൈവം ഇനിയും പോകണം 150 കിലോമീറ്റർ മല കയറിയിട്ട് എന്നായിരുന്നു.
അപ്പോൾ അവിടെ വരെ എത്തിക്കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്ന് അവിടെ വന്ന് വിശ്രമിച്ചൊക്കെ തിരിച്ചെങ്ങനെയാ നാട്ടിലെത്തിയത്?
ഉം. ആ ശ്രീനഗറിൽ ഞാൻ അവിടെ എത്തിയിട്ട് ഞാനൊരു 12-15 ദിവസം ശ്രീനഗറിലുണ്ടായിരുന്നു. അവിടെ ഒരു നമ്മുടെ ഒരു മലയാളി സുഹൃത്തുണ്ടായിരുന്നു. അവരിങ്ങനെ പാക്കേജും കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്, ശ്രീനഗർ ഡയറീസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ അടുത്തായിരുന്നു, അവരായിരുന്നു എന്നെ അവിടെ സ്വീകരിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. വെൽക്കമിങ് അവരായിരുന്നു. അത് അതെ അതെ അതെ, എല്ലാം കാണിച്ചു തന്നു, എല്ലാ സംഭവങ്ങളും കാട്ടി തന്നു, ഹെൽപ്പിംഗ് ആയിരുന്നു.
അവരായിരുന്നു അവിടുത്തെ ആതിഥേയർ. അപ്പോൾ അവര് എല്ലാം കണ്ട കാണിച്ച്
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ യാത്ര ചെയ്ത് വരുന്നവർ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവർ ഭയങ്കര welcome, അവർക്കും ഭയങ്കര പ്രാന്തുള്ളൊരു സംഭവമാണ് ഇങ്ങനെ യാത്ര ചെയ്ത്. കാരണം ഞാൻ ഈ പോകുന്ന വഴിയിൽ ഫുള്ള് യാത്രകൾ ചെയ്യുമ്പോൾ ആൾക്കാർ കൂടുതലും സഹായിക്കുന്നു. ഞാനൊരു ഭയങ്കര അകമഴിഞ്ഞ് സഹായിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരാളുടെ അടുത്ത് ചോദിച്ചു, എന്തിനാ ഇങ്ങനെ സഹായിക്കണേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പരിചയമില്ല, നിങ്ങൾക്ക് എന്നെ സഹായിച്ചുകൊണ്ടും ഉപകാരമില്ല, പക്ഷെ നീ ചെയ്യുന്ന കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിൻ്റെ പ്രായത്തിൽ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് പ്രാരാബ്ദവും ഓരോ ഉത്തരവാദിത്തങ്ങളും എൻ്റെ തലയിലായിരുന്നു, അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
എനിക്ക് നിന്നെ പുറകിൽ വന്ന് തള്ളി തരാനൊന്നും പറ്റില്ല കാശ്മീർ വരെ, അതിനുള്ള ആരോഗ്യമില്ല. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് കുറച്ച് കാശാണ്, അല്ലെങ്കിൽ എനിക്ക് താമസം ഒരുക്കാനുള്ള സ്ഥലമാണ്.
ഓ.
എനിക്ക് കുറേ ഓഫറിങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ പോകുന്ന വഴിയിൽ കാശ്.
ഓ ശരി. ആ.
കുറേ പേര് എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പേര്, ഒരു അതിശയോക്തിയിൽ നമ്മളങ്ങനെ പറഞ്ഞു പോണതാണ്.
ആ അല്ല. ആ.
കുറേ പേരുന്ന് ഒന്നോ രണ്ടോ പേരൊക്കെ കാശൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്.
ആ.
കൂടുതൽ ആൾക്കാർ റൂമൊക്കെ എടുത്ത് തരും.
ആ. ആളുകൾക്ക് ഈ ഉദ്യമത്തിനെയാണല്ലേ, അല്ല ഈ ഇടുന്ന എഫേർട്ടാണ് അവള്.
അതെ, എഫേർട്ടാണ് അവർ കാണുന്നത്.
ആ.
പക്ഷെ ആ ഒരു എഫേർട്ടിന് വിലയിടാൻ പറ്റില്ല.
അതെ.
പക്ഷെ ആൾക്കാർക്കത് എന്നിലൂടെ, അതെ, എന്നിലൂടെ അല്ലെങ്കിലും മറ്റൊരാളിൽ കൂടെ അത് സംഭവിച്ച് കാണുമ്പോൾ അവർക്കൊരു സന്തോഷം.
അവർക്കും അതിൻ്റെ ഒരു ഭാഗമാവണം അല്ലേ? സന്തോഷമുണ്ട്.
അതെ, അപ്പം അവർ അതുകൊണ്ട്
അങ്ങനെ സ്വന്തം സന്തോഷം മാത്രമല്ല, മറ്റനേക ആളുകളുടെയും സന്തോഷത്തിന് ജോയൽ കാരണമായിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു നീണ്ട യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇത്രയും കിലോമീറ്റർ, 3700ഓളം കിലോമീറ്റർ ചവിട്ടിയൊക്കെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഇതൊക്കെ താങ്ങാനുള്ള ഒരു കഴിവ് വേണം.
ശരീരത്തിന് ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ, ഇൻ കോള് ഒരു ന്യൂട്രീഷൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഗുജറാത്തിലെ അഹമ്മദാബാദ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എനിക്കൊരു ഫുഡ് പോയ്സൺ വന്നിട്ടുണ്ടായിരുന്നു. ഫുഡ് പോയ്സൺ ഒരു ഇത് കഴിച്ചിട്ട് അപ്പോൾ രണ്ടാഴ്ച ബെഡ് റെസ്റ്റ് ആയിരുന്നു.
ഓ.
അപ്പോൾ അവിടെ പോയപ്പോൾ അവിടുത്തെ യൂണിവേഴ്സിറ്റി, അഹമ്മദാബാദ് യൂണിവേഴ്സിറ്റി, അവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറിൻ്റെ സെക്രട്ടറി ഒരു മലയാളിയായിരുന്നു.
ഓ.
അപ്പോൾ എങ്ങനെയൊക്കെയോ ഗുജറാത്തിലെ ഒരു കസിൻ ഉണ്ടായിരുന്നു, എൻ്റെ അങ്കിളുണ്ടായിരുന്നു. അപ്പോൾ അങ്കിളിനെ വിളിച്ച് അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അഹമ്മദാബാദ് എത്തിയപ്പോൾ കൃത്യം ഫുഡ് പോയ്സൺ വന്നു. ആൾ പറഞ്ഞു, നീ ഇവിടെ ഗസ്റ്റ് ഹൗസിൽ കിടന്നോ. ഗസ്റ്റ് ഹൗസിലായിരുന്നു രണ്ടാഴ്ച. ഒരു റൂമിൽ എനിക്ക് തോന്നണത് ഇവിടുത്തെ നോർത്തിലത്തെ എഡ്യൂക്കേഷണൽ മിനിസ്റ്റർ, ആ ആ ആ വിദ്യാഭ്യാസ മന്ത്രി, നോർത്ത് ഈസ്റ്റ് ആ സൈഡിലത്തെ മിനിസ്റ്ററാണ്.
ഓ. ഓ, മിനിസ്റ്റർ, അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് അപ്പുറം കിടക്കുന്നത്.
എനിക്ക് പെട്ടെന്ന് ഒരു ഓർമ്മ വരുന്നില്ല.
ആ ശരി ശരി.
അപ്പോൾ അവിടുത്തെ ഒരു റൂമിൽ ഗസ്റ്റ് ഹൗസ് ആണല്ലോ, യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസ്.
ആ.
അപ്പോൾ യൂണിവേഴ്സിറ്റിയിലത്തെ ഗസ്റ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെയാണല്ലോ. ഞാൻ ചെന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് അതിനുള്ള ആരോഗ്യമില്ലാത്ത കാരണം.
ഒരു 5 സ്റ്റാർ ഹോട്ടലിന്റെ ഇതിൽ താമസിക്കാൻ പറ്റി അവിടെ.
അതെ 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 അതെ.
1000 പുസ്തകങ്ങൾ വായിക്കുന്നതിൻ്റെ ഗുണമാണ് ഒരു യാത്ര കൊണ്ടുണ്ടാവുന്നതെന്ന് പറഞ്ഞു.
അതെ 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 അതെ
ഇപ്പോൾ ജോയലിൻ്റെ വർത്താനത്തിൽ നിന്ന് നമുക്കത് ശരിക്കും മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ
നാം ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ച് മുന്നിട്ടിറങ്ങിയാൽ ലോകം നമ്മുടെ ഒപ്പം നിൽക്കുമെന്ന് നമ്മുടെ പൗലോ കൊയിലോ ആൽക്കമിസ്റ്റിലൊക്കെ പറയുന്നുണ്ട്.
അതെ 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 അതെ. നമ്മളിതൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, ഇതൊക്കെ സംഭവിക്കും എന്നുള്ളത് ഞാനിപ്പോൾ കണ്ടറിഞ്ഞു.
അതെങ്ങനെ ജീവിതാനുഭവത്തിൽ നിന്ന് ജോയൽ അത് അനുഭവിക്കുകയാണ്. അതാണ് നമ്മൾ ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്നത്. ഇവിടെ കേരളത്തിൽ നിന്നും കശ്മീരിലേക്ക് സൈക്കിളിൽ യാത്ര സാധ്യമാണ്. ഈ യാത്ര ചുമ്മാ ഒരു യാത്രയല്ല. ഇന്ത്യയിലെ ഓരോ ഗ്രാമങ്ങളിലൂടെ ഗ്രാമീണരുടെ ജീവിത രീതി എങ്ങനെയാണെന്ന് അറിഞ്ഞ് അവരോട് സംവദിച്ച് അവരിൽ നിന്ന് സ്നേഹത്തോടൊപ്പം ഭക്ഷണവും വാങ്ങിച്ച് കഴിച്ച് അവിടുത്തെ വെള്ളം കുടിച്ച് അങ്ങനെയാണ് പോയത്. അപ്പോൾ ഇന്ത്യയുടെ എല്ലായിടത്തെയും ഒരു ആത്മാംശം ഇപ്പോൾ ജോയലിൻ്റെ ശരീരത്തിലുമുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും ഇതുപോലത്തെ യാത്രകൾ സംഭവിക്കട്ടെ.
Thank you,
കേരളീയരെ മൊത്തത്തിൽ എല്ലാ മലയാളികളെയും അഭിമാനത്തിലെത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നേട്ടങ്ങളൊക്കെ ജോയലിന് ഇനി ഭാവിയിലേക്കും കൈവരിക്കാൻ സാധിക്കട്ടെ.
thank you, thank you, thank you so much.
എല്ലാവിധ ആശംസകളും.
Thank you, thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് കേരളം മുതൽ കാശ്മീർ വരെ സൈക്കിളിൽ സഞ്ചരിച്ച ജോയൽ ജോഷിയുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹായം അരുൺ സി പ്രകാശ്.
ശ്രോതാക്കൾക്ക് യുവവാണിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. തപാലിൽ അയക്കുന്നവർ station director, Akashvani Kochi FM, Thrikkakara PO 682021 എന്ന വിലാസത്തിൽ എഴുതുക. വാട്സപ്പ് മുഖേനയും അഭിപ്രായങ്ങൾ അറിയിക്കാം. വാട്സപ്പ് നമ്പർ 9447562212. നമ്പർ ഒരിക്കൽ കൂടി 9447562212. ഇമെയിൽ വിലാസം airfmkochi@gmail.com. ഈ പരിപാടി ഇപ്പോൾ ഞങ്ങളുടെ YouTube ചാനലായ ആകാശവാണി കൊച്ചി FM ലഭ്യമാണ്. പരിപാടികൾ ഓൺലൈനിൽ തത്സമയം കേൾക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ APPLE APP STORE ഇൽ നിന്നോ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനായ NewsonAir download ചെയ്യുക.
യുവവാണി സമാപിക്കുന്നു.